അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അമാറാത്തി സാഅത്തി അൻ യദ്ഹറ മൗത്തുൽ ഫജ്അ. ലോകാവസാനത്തിൻ്റെ ഒരു പ്രകടമായ ലക്ഷണമാണ് പെട്ടെന്നുള്ള മരണങ്ങൾ. നമ്മളിന്ന് സാധാരണമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല ആരോഗ്യവാന്മാരായ അവസ്ഥയിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാകുന്ന മരണങ്ങൾ, അത് അപകടത്തിൻ്റെ പേരിലുണ്ടാകുന്നതോ രോഗത്തിൻ്റെ പേരിലുണ്ടാകുന്നതോ അങ്ങനെ പല രീതിയിൽ പല കാരണങ്ങളാൽ മരണങ്ങൾ പെട്ടെന്ന് സംഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മറ്റൊരു കാര്യം, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ദീനിയായ സൗഹൃദം എന്നതിൻ്റെ അപ്പുറത്തേക്ക് അത് വെറും ലൗകികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സൗഹൃദങ്ങളായി മാറും എന്ന് ചില നിവേദനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു രണ്ടുപേരും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തെഴുതുന്നുണ്ട്. അതിലവർ രണ്ടുപേരും സൂചിപ്പിച്ച കാര്യം ഇങ്ങനെയാണ്: മനുഷ്യര് ഇന്ന് അവരുടെ സ്വഭാവവും രീതിയുമൊക്കെ മാറിയിരിക്കുന്നു. പുറമേക്ക് സുഹൃത്തുക്കളും ഉള്ളുകൊണ്ട് ശത്രുക്കളുമായി ജനങ്ങൾ മാറുന്നുണ്ട് എന്ന ഒരു കാരണം പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും കത്തെഴുതുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഈ കത്ത് വായിച്ചതിന് ശേഷം അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ പറഞ്ഞതുപോലെ പുറമേക്ക് സുഹൃത്തുക്കളും ഉള്ളുകൊണ്ട് ശത്രുക്കളും എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ്. ദാലിക സമാനുൻ തദ്ഹറു ഫീഹി അർറഗ്ബത്തു വർറഹ്ബ. മനുഷ്യൻ ലൗകികമായ ഗുണദോഷങ്ങൾ നോക്കി മാത്രം ഇടപാട് നടത്തുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. തകൂനു റഗ്ബത്തു ബഅദിന്നാസി ഇലാ ബഅദിൻ ലി സലാഹി ദുനിയാഹു. മനുഷ്യര് മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ സഹാബാക്കളുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് വലിയ സൗഹൃദങ്ങൾ അവർ തമ്മിലുണ്ടായിരുന്നു. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, അബൂ ദർദ റളിയല്ലാഹു അൻഹു വലിയ സുഹൃത്തുക്കളാണ്.
പരസ്പര സന്ദർശനങ്ങൾ, ഇതൊക്കെ അവർ തമ്മിലുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയതിനു ശേഷം മദീനയിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, മക്കക്കാരായ സഹാബാക്കളെയും മദീനക്കാരെയും തമ്മിൽ സഹോദരങ്ങളായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. എല്ലാവർക്കും സുഹൃത്തുക്കൾ, മക്കക്കാരായ ഓരോരുത്തർക്കും മദീനക്കാരായ ഓരോ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു. എന്നിട്ട് ദീനിയായ സൗഹൃദത്തിന്റെ മഹത്വം പഠിപ്പിച്ചു കൊടുത്തു. അവർ തമ്മിലുള്ള ചർച്ചകളും വർത്തമാനങ്ങളെല്ലാം ദീനിയായ വിഷയങ്ങളായിരുന്നു. അവർ തമ്മിൽ കാണുമ്പോൾ ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, നമുക്ക് ഒരുമിച്ചിരിക്കാം, അല്പനേരം ദീനിയായ കാര്യങ്ങൾ പറയാം, ദീനിയായ ചിന്ത ഉണ്ടാകാൻ ഉതകുന്ന വർത്തമാനങ്ങളിൽ ഏർപ്പെടാം എന്നൊക്കെ സഹാബാക്കൾ തമ്മ തമ്മിൽ സംസാരിക്കുകയും അങ്ങനെ ആ ഒരു തലത്തിൽ അവരുടെ സൗഹൃദം നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. ദീനിയായ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും പഠിക്കുന്നതിന് വേണ്ടിയിട്ടും അവർ സൗഹൃദങ്ങൾ ഉണ്ടാക്കി. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്കൊരു അൻസാരിയായ സഹാബി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഊഴം വെച്ചിട്ടാണ് റസൂലിന്റെ സദസ്സിൽ പോയിരുന്നത്. ഒരു ദിവസം ഞാൻ എൻ്റെ കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി പോവും. അന്ന് എൻ്റെ അൻസാരിയായ സഹാബി റസൂലിന്റെ അടുക്കൽ ചെല്ലും. അടുത്ത ദിവസം ഞാൻ നബിയുടെ അടുത്ത് ചെല്ലും, അദ്ദേഹം അദ്ദേഹത്തിന്റെ കച്ചവട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവും. ഞാൻ റസൂലിന്റെ അടുത്ത് പോയ ദിവസങ്ങളിൽ എന്തെല്ലാം കാര്യമാണോ നബിയിൽ നിന്നും അന്ന് കേട്ടത്, ആ കാര്യമെല്ലാം ഞാൻ വൈകുന്നേരമാവുമ്പോൾ എൻ്റെ സഹോദരന് സുഹൃത്തിന് പറഞ്ഞു കൊടുക്കും. അതുപോലെ നേരെ തിരിച്ചും അദ്ദേഹം റസൂലിന്റെ സദസ്സിലുണ്ടാവുകയും ഞാൻ എൻ്റെ മഈശത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവുകയും ചെയ്ത ദിവസങ്ങളിൽ അന്ന് വൈകുന്നേരം അദ്ദേഹം എനിക്ക് റസൂൽ അന്ന് അന്നത്തെ പകൽ സമയങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇങ്ങനെ ഞങ്ങൾ അറിവ് ഷെയർ ചെയ്താണ് ജീവിച്ചത്. ഞങ്ങൾ പരസ്പരം ഉണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം ദീനിയായ പുരോഗതി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടുന്ന ഓരോരോ കാര്യങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ കഴിയുക, മനസ്സിലാക്കാൻ കഴിയുക, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയത്. ദീനിയായ ചിന്തകൾ ഞങ്ങൾക്കുണ്ടാകുന്ന തരത്തിലാണ് ഞങ്ങൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയത്. ആ ഒരു സൗഹൃദത്തിന്റെ രീതിയൊക്കെ മാറി ലൗകികമായ ആവശ്യങ്ങൾ മാത്രമാകും സൗഹൃദത്തിന്റെ കാരണം. ദീനിയായ വിഷയങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്ന, പരസ്പരം സംസാരിക്കുന്ന ഒരു സൗഹൃദം നമുക്കൊക്കെ ഉണ്ടോന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരുപക്ഷെ വളരെ പരിതാപകരമായിരിക്കും മറുപടി.
ലൗകികമായ ഒരുപാട് വിഷയങ്ങൾ ഒരു ഫോൺ ചെയ്താൽ ദീർഘമായി സംസാരിക്കാനുണ്ടാവും, പല കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ ദീനിയായ ഒരു വർത്തമാനം തമ്മ തമ്മിൽ നടത്താൻ, അല്ലെങ്കിൽ ദീനിയായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഒരു അവബോധമുണ്ടാകാൻ പറ്റുന്ന തരത്തിലുള്ള വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ദീനിയായ പുരോഗതിക്കുതകുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു സൗഹൃദം നമുക്കൊക്കെ ഒരുപക്ഷെ കുറവായിരിക്കും. പക്ഷേ ഒരു കാലഘട്ടത്തിന്റെ രീതി അതാണ്. കൃത്യമായ സൗഹൃദങ്ങൾ ദീനിയായ ഗുണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തും. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് ആ ഒരു സ്വഭാവം മനുഷ്യനിൽ നിന്നും ഇല്ലാതാവുകയും കച്ചവടാദി കാര്യങ്ങൾ അതിനുവേണ്ടി മാത്രം, അല്ലെങ്കിൽ മറ്റിതര പല കാര്യങ്ങൾ പല കാര്യങ്ങൾ സൗഹൃദം അനുവദനീയമായ തരത്തിലുള്ള സൗഹൃദങ്ങളുണ്ട്. ഈ തരത്തിൽ സാമ്പത്തികമായ ഇടപാടുകൾ, കച്ചവട കാര്യങ്ങൾ, ഇതിനൊക്കെയുള്ള സൗഹൃദങ്ങൾ അനുവദനീയമായ കാര്യങ്ങളാണ്. എന്നാൽ വളരെ മോശമായ കൂട്ടുകെട്ടുകളുണ്ട്, തെറ്റായ കൂട്ടുകൾ, തെറ്റായ പ്രവൃത്തിയിലേക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ. അത്തരം കൂട്ടുകെട്ടുകൾ പരലോകത്ത് നമുക്ക് വലിയ നഷ്ടത്തിൽ എത്തിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല യാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. എന്റെ ദുനിയാവിലെ കൂട്ടുകാർ അവരൊക്കെ ആയിരുന്നല്ലോ, അവരുടെ കൂടെയൊക്കെ കൂട്ടുകൂടിയിട്ട് അവസാനം എനിക്ക് വലിയ നഷ്ടം സംഭവിച്ചു പോയല്ലോ എന്ന് മനുഷ്യൻ വിലപിക്കുന്ന ഒരു സാഹചര്യം പരലോകത്തുണ്ടാകും അവരുടെ സൗഹൃദത്തിന്റെ പേരിൽ. അൽ-അഖില്ലാഉ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ. ഈ ലോകത്തെ കൂട്ടുകാരെല്ലാം അന്ന് ശത്രുക്കളായിരിക്കും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അൽ-അഖില്ലാഉ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ. ഈ ലോകത്തിലുള്ള എല്ലാ സൗഹൃദങ്ങളും പരസ്പരം അന്ന് ഇന്നത്തെ വലിയ സുഹൃത്തുക്കൾ അന്ന് തമ്മിൽ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള ശത്രുക്കളായിരിക്കും, മുത്തഖികളായ ജനങ്ങൾ ഒഴികെ. എന്ന് വെച്ചാൽ ദീനിയായ ഗുണത്തിന് വേണ്ടിയുള്ള ഏതെല്ലാം സൗഹൃദങ്ങളാണോ നമ്മൾ നിലനിർത്തിയിട്ടുള്ളത്, അതല്ലാത്ത മുഴുവൻ കൂട്ടുകാരും അവിടെ എത്തുമ്പോൾ കടുത്ത ശത്രുക്കളായി മാറുമെന്ന് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഏതായാലും സൗഹൃദത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ സഹാബാക്കളൊക്കെ സ്വീകരിച്ചിരുന്ന ആ മാനദണ്ഡം പൂർണ്ണമായി മാറുകയും ലൗകികമായ ലക്ഷ്യത്തിൽ മാത്രം സൗഹൃദങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മറ്റൊരു കാര്യം, അറേബ്യയുടെ തരിശായ മരുഭൂമി അവിടെ കൃഷിയോഗ്യമായി മാറും, അവിടെ വലിയ ഉദ്യാനങ്ങളും ആരാമങ്ങളുമൊക്കെ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. യൂഷിക്കു യാ മുആദ്, മുആദെ, കുറച്ച് നാളുകൂടെ നീ ലോകത്ത് ജീവിച്ചാൽ ഇൻ താലത് ബിക ഹയാത്തുൻ അൻ തറാ മാ ഹാ ഹുന ഖദ് മുലിഅ ജിനാനൻ.
ഈ മണലാരുണ്യങ്ങൾ, മണൽക്കാടുകളൊക്കെ ഉദ്യാനങ്ങളായി മാറുന്നത് ബില മുആദെ നിനക്ക് കാണാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇത് നമ്മൾ അറേബ്യൻ രാജ്യങ്ങളുടെ അവസ്ഥകൾ കണ്ടറിയുന്നതാണ്. അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും. സമൃദ്ധിയായി ജലം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ജലസേചനത്തിനുള്ള അനേകം മാർഗങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതനുസരിച്ച് മനുഷ്യവാസമുള്ള കേന്ദ്രങ്ങൾ കൂടുതൽ കൂടുതൽ രൂപപ്പെട്ടു വന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാമുള്ള മാറ്റങ്ങൾ ഇന്ന് അറേബ്യൻ രാജ്യങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം മദീനയുടെ അറേബ്യൻ നാടുകളുടെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അറേബ്യൻ അല്ലാത്ത നാടുകളുടെ കാര്യത്തിൽ വളരെ അത്ഭുതം തോന്നാം മറ്റൊരു വർത്തമാനവും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ തഖൂമു സ്സാഅതു ഹത്താ തുംതിറ സ്സമാഉ മത്റൻ ലാ തുകിന്നു മിൻഹാ മൈതു ബൈതു മദ്രിൻ വലാ തുകിന്നു മിൻഹാ ഇല്ലാ ബുയൂതു അശ്അരി. പിന്നീട് വരുന്ന ഒരു കാലഘട്ടത്തിൽ ശക്തമായ മഴയുണ്ടാവും, ധാരാളമായി മഴ ലഭിക്കും, വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവും. പക്ഷേ ആ വെള്ളം കൊണ്ട് ഉൽപാദനങ്ങൾ തീരെ ലഭിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഴ എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയായിരിക്കും, കോരിച്ചൊരിയുന്ന മഴ. ലാ തുകിന്നു മിൻഹാ മൈത്ത് ബുയൂത്തു അൽ മദ്രി, ചെറിയ ചെറിയ വീടുകൾ, കുടിലുകൾ, അത്തരം കുടിലുകൾക്കൊന്നും ആ മഴയെ അതിജീവിക്കാൻ കഴിയില്ല. ആ മഴയിൽ അതെല്ലാം തകർന്നു പോകും. അങ്ങനെ ചെറിയ ചെറിയ സാധാരണമായ വീടുകൾ തകർന്നു പോകുന്ന തരത്തിൽ ശക്തമായ മഴ ഉണ്ടാകും. ലാ തുകിന്നു മിൻഹാ ഇല്ലാ ബുയൂത്ത് ശഅരി, നല്ല ബലമുള്ള വീടുകൾക്ക് മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. സാധാരണമായ വീടുകൾ, പഴയ കാലഘട്ടത്തിലെ ആ മണ്ണും കല്ലും ഒക്കെ കൊണ്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വീടുകൾക്കാണ് ബൈത്ത് മദ്ർ എന്ന് പറയുക. അത്തരത്തിലുള്ള ദുർബലമായ വീടുകൾ, എന്നാൽ സാധാരണമായ അവസ്ഥയിൽ മനുഷ്യൻ താമസിക്കാൻ കഴിയുന്നതുമായ വീടുകൾ നിലനിൽക്കില്ല, തകർന്നു പോകുന്ന തരത്തിലുള്ള മഴകൾ ഉണ്ടാകും. എന്നാൽ ആ മഴയിലൂടെ ലാ തുൻബിത്തുൽ അർദു ശൈഅ, ഉൽപാദനങ്ങൾ തീരെ ഇല്ലാതാകും. എന്ന് പറഞ്ഞാൽ കൃഷിക്ക് യോഗ്യമല്ലാത്ത തരത്തിലുള്ള മഴ. മഴ രണ്ട് രീതിയിലാണ്. സാധാരണ രീതിയിൽ ഓരോ കൃഷിക്കാരും അവരുടെ കൃഷിയുടെ അവസ്ഥ അനുസരിച്ചാണ്, മഴയുടെ അവസ്ഥ അനുസരിച്ചാണ് അവർ കൃഷി ഇറക്കുക. അത് നെല്ലിന്റെ കൃഷിയാണെങ്കിലും മറ്റു ഏത് സാധനങ്ങളുടെയും കൃഷികൾ മഴയുടെ അവസ്ഥ അനുസരിച്ചാണ് കൃഷി ഇറക്കുന്നത്. അപ്പൊ കൃഷി ചെയ്യുന്നതിനൊരു സമയമുണ്ട്, അതിന്റെ കൊയ്ത്ത് സമയമുണ്ട്, അതിന്റെ ഇടയിൽ മിതമായി കിട്ടുന്ന മഴയാണ് അവർക്ക് ഉപകാരപ്പെടുക. എന്നാൽ ഈ തരത്തിൽ കൃഷിക്ക് ഉപകാരപ്പെടാത്ത തരത്തിൽ ശക്തമായ മഴയുണ്ടാകും. അങ്ങനെ മഴ വന്ന് തോട്ടങ്ങൾ മുഴുവൻ വെള്ളം കയറി ഒന്നായിട്ട് നശിക്കും. ഉള്ളിയുടെ വിലയൊക്കെ പെട്ടെന്ന് കയറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കൃഷിയോഗ്യമല്ലാത്ത രീതിയിലുള്ള മഴ, എന്നാൽ വളരെ കടുത്ത മഴ, വീടുകൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള മഴ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഇന്ന് അന്നത്തെ കാലത്ത് ഊഷരമായി കിടന്ന മ-, മരുഭൂമികൾ കൂടുതൽ കൃഷിയോഗ്യമാവുകയും എന്നാൽ കൃഷിയോഗ്യമായി അന്നുണ്ടായിരുന്ന സ്ഥലങ്ങൾ കൃഷികളുണ്ടാകും, പക്ഷേ ആ കൃഷിക്ക് സഹായകമല്ലാത്ത രീതിയിൽ അതിശക്തമായ മഴ കൊണ്ട് കൃഷികൾ നശിച്ചു പോകുന്ന അവസ്ഥയും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. ഇത്തരം കാര്യങ്ങളെല്ലാം ഇന്ന് നമ്മുടെ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന്റെ സത്യാവസ്ഥയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള യഥാർത്ഥ വിശ്വാസം മനസ്സിൽ സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.